ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തൻ്റെ അളവറ്റ കൃപയാലും കരുണയാലും ഒരു ദിവസം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ദാനം തന്നതിനായി ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു, തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഓരോ ദിവസവും ദൈവത്തോട് നാം അടുക്കുക. മരണത്തോടടുക്കുമ്പോൾ നാം ദൈവത്തോടടുക്കുകയാണെന്ന് പറയും. കാരണം പൗലോസ് ധന്യനായ പൗലോസ് പറയുന്നുണ്ട്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടി ഇരിക്കുവാൻ എനിക്ക് അതിയായ കാംക്ഷയുണ്ട് എന്ന് പറയുകയാണ്. ഓരോരുത്തരും ദൈവരാജ്യത്തെ തിരിച്ചറിഞ്ഞ, ദൈവസ്നേഹത്തെ തിരിച്ചറിഞ്ഞ ഓരോരുത്തരും അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ ദൗത്യം ഈ ലോകത്ത് പൂർത്തീകരിക്കുവാൻ നമ്മൾ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യേണ്ടുന്നതായ ദൈവപ്രവർത്തനങ്ങൾ, ദൈവപ്രവൃത്തിയുടെ അതിൽ പങ്കുവാ ആകേണ്ടവ പങ്കുകാരായി നമ്മൾ ചെയ്തു തീർക്കേണ്ട ചെയ്തു തീർക്കുവാനും നമുക്ക് ദൗത്യമുണ്ട്. ആ ദൗത്യ നിർവഹണത്തോടെ നമ്മൾ വേല തികച്ച് വേണം പോകുവാൻ. തന്നെ പൗലോസ് അത് പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു എന്ന് പറയും. Finished my work. തന്നെ ഏൽപ്പിച്ച ദൗത്യം ഫിനിഷ് ചെയ്തിട്ടാണ് ആ കാംക്ഷയോടെ, അതിയായ വാഞ്ചയോടെ ദൈവ സാന്നിധ്യത്തിനായി, ദൈവ സാമീപ്യത്തിനായി തന്നെ പൗലോസ് വാഞ്ചിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തോട് അടുക്കുവാൻ, ദൈവഹിതം തിരിച്ചറിയുവാൻ ഈ തിരുവെഴുത്തുകളുടെ പഠനം, ധ്യാനം ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമുക്ക് സഹായിക്കട്ടെ, ഇടയാക്കി തീർക്കട്ടെ. നമ്മുടെ ചിന്തയെ, ബുദ്ധിയെല്ലാം ദൈവം പ്രകാശിപ്പിക്കട്ടെ. നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കട്ടെ. അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് തിരിച്ചറിയാനും തന്നിൽ വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്നവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനും എല്ലാം ദൈവം ഈ നാളുകൾ നമുക്കിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ അത്യപൂർവമായ അത്യ അതിശ്രേഷ്ഠമായ ആ അനുഗ്രഹങ്ങൾ നമുക്ക് വിശ്വാസത്താൽ പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ സഹായിക്കട്ടെ. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം അത് നമ്മൾ ചിന്താതി വിഷയമായി നമ്മൾ എടുത്തിരിക്കുകയാണ്. അത് നാല് പാർട്ടായിട്ട് ഇരുപത്തിനാല് വാക്യങ്ങളുള്ളതിൽ ആറ് വാക്യങ്ങൾ വീതം നാല് പാർട്ടായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൻ്റെ രണ്ട് പാർട്ട് നമ്മൾ കഴിഞ്ഞു. ഒന്നാമത്തത് നമ്മൾ മനസ്സിലാക്കിയത് ഒമ്നീഷ്യൻസ്, ഒമ്നിസയൻസ്, ഒമ്നീഷ്യൻസ് എന്ന് പറയും. ദൈവത്തിൻ്റെ സർവ്വജ്ഞാനീയ സർവ്വജ്ഞാനിത്വം, സർവ്വജ്ഞാനിയായ ദൈവം നമ്മൾ പറയും. രണ്ടാമത്തെ നമ്മൾ കണ്ടു ഒമ്നി പ്രസൻസ്, സർവ്വവ്യാപിത്വം, ദൈവം എല്ലായിടത്തുമുണ്ട്. നിന്റെ ആത്മാവിനെ വിളിച്ച് ഞാൻ എവിടേക്ക് പോകും കർത്താവേ? സ്വർഗത്തിൽ കയറി നീ അവിടെയുണ്ട്, പാതാളത്തിന് കിടക്കവച്ച് നീ അവിടെയുണ്ട്, നീ എല്ലായിടവുമുള്ള ദൈവമാണെന്ന്. ദൈവത്തെ മറിഞ്ഞ് മറിഞ്ഞ് ദൈവത്തിൽ നിന്നും ദൈവത്തെ ആരും കാണാതെ, ദൈവത്തെ ദൈവം കാണാതെ ആർക്കെങ്കിലും മറയത്തൊളിപ്പാൻ കഴിയുമോ എന്ന് യിരെമ്യാ പ്രവാചക പുസ്തകം നമ്മൾ ചോദിക്കുന്നുണ്ട്. തിരുവാക്യങ്ങൾ അതിനോട് നമ്മൾ ചിന്തിച്ചു. ഇന്നലെ അതിനോട് ഒരു സംഭവം ഇങ്ങനെയാണ്. അതായത് ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തി, നിരീശ്വരവാദി, യുക്തിവാദി, ദൈവമില്ല എന്ന് പറയുന്ന ആ മൂഢത്വത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജനറേഷൻ എങ്ങനെ പഠിപ്പിക്കുക, തൻ്റെ തലമുറകളെയും കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ എങ്ങനെ പഠിപ്പിക്കുക, തൻ്റെ പേരക്കിടാങ്ങളെയൊക്കെ എങ്ങനെ പഠിപ്പിക്കുക.
അങ്ങനെ തൻ്റെ മകൾ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് തന്നെ ഈ ടീച്ചിങ്സ് ആണ് കൊടുക്കുന്നത്. ദൈവമില്ല, ഗോഡ് is nowhere, ദൈവം ഒന്നുമില്ല, ചുമ്മാ മനുഷ്യൻ്റെ ചിന്തയാണ്, അതിൻ്റെ മാനസികമായ ഒരു ആലോചനയാണെന്നൊക്കെയാണ് അവർ പറയുന്നത്, സൈക്കോളജിക്കൽ ഇതാണ് എന്നൊക്കെ പറയാം. എന്നാൽ അത് റിയാലിറ്റി ആണെന്ന് തിരിച്ചവർക്ക് പറ്റുന്നില്ല, എന്തുകൊണ്ടോ. എന്നാൽ അങ്ങനെ പഠിപ്പിച്ചപ്പോൾ അദ്ദേഹം പഠിപ്പിക്കുന്ന പ്രധാന ഗോഡ് is nowhere, ദൈവം ഒരിടത്തും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം തൻ്റെ കുഞ്ഞും താൻ പഠിക്കുന്ന മുറിയിൽ അത് എഴുതി വെക്കണമെന്നുള്ളത് ഗോഡ് is nowhere. അങ്ങനെ ഈ പേ ഇവരുടെ സ്വീകരണ മുറിയിൽ അങ്ങനെ ഒരു ബോർഡ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്, ഗോഡ് is nowhere. ഇതനുകരിച്ച് തൻ്റെ മകൾ അത് ബാല്യത്തിലെ തനിക്ക് ഉള്ളതായ സ്റ്റഡി റൂം, സ്റ്റഡി തൻ്റെ മുറിക്കകത്ത് പഠനമേശയുടെ മുകളിലായിട്ട് ഇത് ഈ വാക്യം സ്വീകരണ മുറിയിൽ അതേ വാക്യം തൻ്റെ പിതാവ് എഴുതി വെച്ചിരിക്കുന്ന അതേ വാക്യം, അല്ല ആ വാക്യം എന്ന് പറയാൻ ആ വച വച ആ വാക്ക് ആ വാക്കുകൾ ഇവിടെ എഴുതി വെക്കാനായിട്ട് ആ കുഞ്ഞ് ശ്രമിച്ചു. എന്നിട്ട് ഒരു ദിവസം ആ ടേബിൾ ലാമ്പിൽ നിന്ന്, പഠി പഠനമുറിയിലെ ടേബിൾ ലാമ്പിൽ നിന്നും എങ്ങനെയോ സർക്യൂട്ട്, അതിൻ്റെ ഇലക്ട്രിക് സർക്യൂട്ട് എന്തോ ബ്രേക്ക് എന്തോ ഈ കുട്ടിയെ ഷോക്കടിക്കുകയാണ്. ഷോക്കടിച്ച് ഈ കുട്ടി തെറിച്ച് വീഴുകയാണ്. അപ്പോഴാണ് ഈ പിതാവ് മുറിയിലേക്ക് വരികയാണ്. ഈ മുറിയിൽ പിതാവ് വന്നോടനെ കുഞ്ഞിൻ്റെ ഷോക്കടി അതിനെ കുഞ്ഞ് രക്ഷപ്പെട്ടു. ഉടനെ ആ ഭിത്തിയിൽ എഴുതിയിരുന്ന വാക്ക് ശ്രദ്ധിക്കുകയായിരുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ഗോഡ് is no where എന്നുള്ളതാണ് അദ്ദേഹം ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത്, അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. കുഞ്ഞത് വന്ന് എഴുതി പകർത്തിയപ്പോൾ എഴുതിയിരിക്കുന്നത് ഗോഡ് is no കഴിഞ്ഞിട്ട് W H E R E where, no where, no കഴിഞ്ഞിട്ട് V W H E R E, അതിൻ്റെ W H R W in നോയോട് കൂടി ചേർന്ന് വന്നു. നിങ്ങൾ ഒന്ന് എഴുതി നോക്കുകയാണെങ്കിൽ മനസ്സിലാകും. എന്നിട്ട് അത് വായിക്കുമ്പോൾ എന്താണ് വായിക്കുന്നത്? ഗോഡ് is now here എന്ന്, ദൈവം ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന്. ആ കുഞ്ഞ് ഗോഡ് is no where എന്ന് എഴുതിയത്, പക്ഷേ ആ ഡബ്ല്യു ഇപ്പുറത്തേക്ക് മാറി വന്നു, ഹിയർ തന്നെ നിന്നു. വേറിലെ ഡബ്ല്യു ഇപ്പുറത്തേക്ക് നൗ നോയോട് കൂടി എൻ ഒ ഡബ്ല്യു എന്ന് വന്നു, എച്ച് ഇ ആർ എന്ന് വേറിട്ട് നിന്നു. ഗോഡ് is now here എന്ന്. അദ്ദേഹത്തിന് കണ്ണു തുറന്നാ പറയുന്നത് ഒരു ഒരു സംഭവത്തിൽ കൂടെ. കാരണം ആ കുട്ടിയെ രക്ഷ രക്ഷപ്പെട്ടു, കുഞ്ഞെ രക്ഷപ്പെട്ടു. ആ അദ്ദേഹത്തിന്റെ അദ്ദേഹം അതിശയിച്ചു പോയി ആ കുഞ്ഞ് എഴുതി വെച്ചത് ഗോഡ് is now here. ജീവിത അനുഭവങ്ങളിൽ കൂടിയാണ് ദൈവം നമുക്ക് രുചിച്ചറിയാനും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതിലൂടെ ദൈവം ദൈവത്തിന്റെ സർവ്വവ്യാപിത്വം, ഒമ്നി പ്രസൻസ് നമ്മളത് ചിന്തിക്കുകയുണ്ടായി. ഇനി നമ്മൾ പതിമൂന്നാമത്തെ വാക്യം മുതൽ അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം വരെയാണ്. പതിമൂന്ന് മുതൽ പതിനെട്ടാമത്തെ വാക്യം വരെ. അവിടെ എന്താണ് പറയുന്നത്? അവിടെ പറയുകയാണ്, നീയല്ലോ എൻ്റെ അന്തരംഗങ്ങൾ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കുകയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു, അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല.
ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ദൈവമേ, നിന്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ! അവയുടെ ആകെ തുകയും എത്ര വലിയത്! അവ എണ്ണിയാൽ മണലിനെ മണലിനേക്കാൾ അധികം. ഞാൻ ഉണരുമ്പോൾ ഇനിയും ഞാൻ നിന്റെ അടുക്കലിരിക്കുന്നു. ഇവിടെ പറയുകയാണ് ദൈവത്തിൻ്റെ സർവശക്തി. ആ സർവശക്തിയിലെല്ലാം ഉണ്ട്. ദൈവത്തിൻ്റെ സർവ സർവശക്തി എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ പവർ എന്ന് പറയുമ്പോൾ ഫിസിക്കൽ പവർ മാത്രം നമ്മൾ ധരിക്കരുത്. മെൻ്റൽ പവറുണ്ട്, ജ്ഞാനം, the power of wisdom, അതായത് ജ്ഞാനത്തിൻ്റെ ശക്തിയുണ്ട്, കായിക ശക്തിയുണ്ട്, ആത്മബലമുണ്ട്. ശക്തി എന്ന് പറയാൻ പല രീതിയിൽ വരാം. നമ്മൾ ചിന്തിക്കുക, ഒരു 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 തൂമ്പായ എടുത്ത് കിളയ്ക്കുന്ന ഒരു വ്യക്തി അതേ ശക്തി. പക്ഷേ അതേപോലെ തന്നെയാണ് ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു രോഗിയുടെ ആ ചെറിയ അവയവത്തെ അതിൻ്റെ കേട് പോക്കുന്നതും അതിനുവേണ്ടി ശസ്ത്രക്രിയ നടത്തുന്നതും സെയിം. അത് രണ്ടും ശക്തിയാണ്, രണ്ടും പവറാണ്. ഒന്ന് കായികമായ ശക്തിയാണെങ്കിൽ മറ്റത് അവിജ്ഞാനപരമായ ശക്തിയും ബൗദ്ധികമായ ശക്തിയൊക്കെ ചേർന്നാണ് അത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കുക, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടിയിലേക്ക്, തൻ്റെ തന്നെ സൃഷ്ടിയിലേക്ക് ഈ ഗ്രന്ഥകാരൻ നോക്കുകയാണ്, ദാവീദ് നോക്കുകയാണ്. ആദ്യം പറഞ്ഞു ദൈവം എല്ലാം അറിയുന്നു, എൻ്റെ നിരൂപണം, എൻ്റെ പുറമേയുള്ള ഔട്ടർ, എൻ്റെ ഔട്ടർ സോഴ്സ്, എൻ്റെ ഔട്ടർ ഒരു മൂവ്മെൻറ്റ് ദൈവം അറിയുന്നു. രണ്ടാമത് പറഞ്ഞു ദൈവം എല്ലാം അറിയുന്നു, ഭൂമിയിലെ ഓരോ കാര്യങ്ങളും അറിയുന്നു, ഞാൻ എവിടെ ചെന്നാലും ദൈവത്തിന് അറിയാം, അവന് അതിരില്ല, അതിരുകളില്ലാത്ത ദൈവമാണ്, ബൗണ്ടറീസ് ഇല്ല, ദൈവം എല്ലായിടത്തുമുണ്ട്. ആ ഒരു ചിന്തയിലേക്ക് വരികയാണ്. പിന്നീട് തന്നിലേക്ക്, തൻ്റെ ഇന്നർ ബീയിങ്, തൻ്റെ തൻ്റെ സൃഷ്ടിപ്പിലേക്ക് വരികയാണ്. താൻ ഒന്നുമില്ലാതിരുന്ന നാളുകളിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ്. തൻ്റെ ഗർഭസ്ഥാവസ്ഥയിലേക്ക് ഈ ഗ്രന്ഥകാരൻ നോക്കുകയാണ്, ഈ ഭക്തനായ വ്യക്തി നോക്കുകയാണ് തൻ്റെ ഗർഭസ്ഥാവസ്ഥ അവസ്ഥയിൽ. അങ്ങനെ വന്നപ്പോൾ പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഗ്രഹിക്കാൻ സാധിക്കുകയാണ്. ഗർഭസ്ഥയിലായിരുന്നപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല, അത് പുറത്തേക്ക് വരാനുള്ള ഒരു ഒരുക്കമാണെന്നും അറിഞ്ഞില്ല. പുറത്തു ഇപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കുക തൻ്റെ ബാല്യ ആ ശൈശവത്തിലെ, ശൈശവമല്ല, ആ ഗർഭസ്ഥ ശിശുവായിരുന്ന അവസ്ഥയിൽ അവിടെ പറയാണ്, ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ എൻ്റെ നീയല്ലോ എൻ്റെ അന്തരംഗങ്ങൾ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു, മെടഞ്ഞു, നിറ്റ് മെടയുക എന്ന് പറയുന്നത്, പണിതെടുക്കുക. ഒരു നെയ്ത്തിൽ ഒരു തുണിയിൽ ചിത്രങ്ങൾ ഇങ്ങനെ പണിതെടുക്കുന്ന പോലെ ഇത് പണിതെടുത്തെന്ന് പറഞ്ഞത്. ഞരമ്പുകളും മാംസം ത്വക്കും ഒക്കെ വെച്ച് മെടഞ്ഞെടുത്തു എന്നാ പറയുന്നത്. ഈ ചിതറപ്പെട്ട അസ്ഥികൾ കിടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ അസ്ഥികൂടങ്ങൾ കിടക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? വെറും ബോർഡുകൾ, ബോൺസ് അതിങ്ങനെ കിടക്കുക. എന്നാൽ ഈ ഇത് മനുഷ്യന് പൊതിഞ്ഞു വെച്ചിരിക്കുക ഒരു ത്വക്ക് കൊണ്ട്. യോബിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ത്വക്ക് കൊണ്ട് പൊതിയുക അത്.
പാല് അതിനകത്ത് ഉറ കൂടുന്നത് പോലെ, തൈരായി തീരുന്ന പോലെ ഉറ കൂട്ടി മനുഷ്യനെ ഇതാ ഒരു സ്ട്രക്ചറിനകത്ത് വെച്ച് ത്വക്കൊക്കെ പൊതിഞ്ഞ് മാംസവും ഇതൊക്കെ ധരിപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ചിത്രീകരണം. ചിന്തിക്ക് പ്രിയരെ, ഒരു ശാസ്ത്രജ്ഞൻ പറയുകയാണ്, ഓരോ ശസ്ത്രക്രിയ കഴിയുമ്പോഴും ദൈവത്തിന്റെ അത്ഭുതത്തെ വിവരിച്ച് അദ്ദേഹം ഭയങ്കര ഭക്തനായി മാറിയ ഒരു വ്യക്തി, ഗലൻ ഗലൻ എന്ന് തോന്നുന്നു. അതായത് ഓരോ ശരീരത്തിന്റെ അന്തരംഗത്തിന്റെ അന്തർ ഓരോ അവയവത്തിന്റെയും ക്രമീകരണവും അതിന്റെ പ്രവർത്തനവും കണ്ടപ്പോഴേ ദൈവത്തെ ഓർത്ത് വിസ്മരിച്ചു പോവുകയാണ്, ഇല്ല വിസ്മയിച്ചു പോവുകയാണ്, സോറി വിസ്മയിച്ചു പോവുകയാണ്. അത്യത്ഭുതമാണെന്ന് പറയാം ദൈവം എങ്ങനെ ഇത് ക്രമീകരിച്ച ദൈവത്തിന്റെ ആ അതിശ്രേഷ്ഠ ജ്ഞാനം, ദൈവത്തിന്റെ കരവിരുതെല്ലാം, ഇതൊന്നും തിരിച്ചറിയാതെ മനുഷ്യന് ദൈവമില്ല. അവൻ യുക്തിയോടെ അവൻ പലതും പറഞ്ഞുകൊണ്ട് നടക്കുക. ചിന്തിക്കുക പ്രിയരെ, മനുഷ്യൻ മൃഗത്തെ പോലെയാണോ? ഇല്ലല്ലോ. മൃഗത്തിനൊരു കോൺക്രീറ്റ് നോളജല്ലേ ഉള്ളൂ. മനുഷ്യനെ വിശേഷ ബുദ്ധിയുള്ളവനാക്കുന്ന എന്താണ്? ദൈവത്തിന്റെ സ്വരൂപവും ദൈവത്തിന്റെ സർവ്വജ്ഞാനവും ദൈവത്തിന്റെ ജ്ഞാനവും വിവേകവും എല്ലാം മനുഷ്യനിലേക്ക് ദൈവം പകർന്നിരിക്കുകയാണ്. അതാണ് മനുഷ്യൻ മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. മൃഗത്തെ പോലെയല്ല മനുഷ്യൻ. അത് തിരിച്ചറിയാൻ ഇതുവരെയും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്ന് കഴിയും അറിയില്ല. ഓ, ദൈവത്തെ അറിയാനുള്ളതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഇവിടെ പറയുകയാണ്, പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണിനെ കണ്ടു, ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗം നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥി കൂടെ നിനക്ക് മറവായിരുന്നില്ല എന്ന് പറയാം. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു, നിയമിക്കപ്പെട്ട നാളുകളൊന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ഒരു ഒരു വളരെ മനോഹരമായൊരു ബുക്കുണ്ട്. ഗ്രന്ഥകാരൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നു, നിങ്ങൾക്കത് കിട്ടുമായിരിക്കും. Fearfully വണ്ടർഫുള്ളി മെയ്ഡ് എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ പേര്. ഒരു ഡോക്ടറാണ്. Fearfully വണ്ടർഫുള്ളി മെയ്ഡ്, ഒരു ദൈവവേലക്കാരനാണ് അദ്ദേഹം. Fearfully വണ്ടർഫുള്ളി മെയ്ഡ് എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് ഈ സങ്കീർത്തനത്തിന്റെ വാക്യം അടിസ്ഥാനപ്പെട്ട് എഴുതിയിരിക്കുന്ന പുസ്തകമാണ്. തോമസ് പെയിൻ എന്ന് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥകാരൻ്റെ പേര് ഞാൻ എന്നെ ഓർക്കുന്നില്ല, അത് കിട്ടുവാണ്. അവിടെ അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നു. അദ്ദേഹം ഒരു സ്ഥലത്ത് ചെന്നിട്ട് അദ്ദേഹം ഒരു സംഭവം വിവരിക്കുക. അദ്ദേഹത്തിൻ്റെ തന്നെയാണോ അതോ മറ്റൊരു ഇതാണോ എന്ന് അറിയില്ല. അദ്ദേഹം ഒരു സംഭവം വിവരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വിദൂര ദേശത്ത് ഒരു ഒരു എന്നെ പറയുന്ന ഒരു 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 ഗ്രാമത്തിൽ, ഒരു ഉൾപ്രദേശത്ത് ചെന്ന് അവിടെ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരു ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്ന ഡോക്ടർ തിരിച്ച് ഈ നാളുകളായി കുഷ്ഠരോഗമായിട്ട് ഇടപെട്ട് തിരികെ ഒരു ദിവസം ഭവനത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിനൊരു മരവിപ്പ് അനുഭവപ്പെടുകയാണ്. അപ്പം അദ്ദേഹം ചിന്തിക്കുക, തനിക്ക് കുഷ്ഠരോഗം വന്നോ, തൻ്റെ കാലുകളുടെ സെൻസേഷനൊക്കെ നഷ്ടപ്പെട്ടോ? കാരണം കുഷ്ഠരോഗം വരുമ്പോൾ അതിൻ്റെ സ്പർശന ശക്തി നഷ്ടപ്പെടുകയല്ലേ, ശരീര മാംസത്തിൻ്റെ ആ ശക്തിയെല്ലാം നഷ്ടപ്പെടുകയാണ്. പിന്നെ അത് അഴുകി പോകുന്ന ഇതാണ് കുഷ്ഠരോഗം എന്ന് പറയുന്നത്. ഇദ്ദേഹം വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ആ ഒരു ആശങ്ക, ഒരു ഫിയർ. അദ്ദേഹം തൻ്റെ കാറിൽ ഒരു തണുത്ത ഒരു പ്രദേശത്താണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്നിറങ്ങി വീട്ടിൽ ചെന്ന് സോക്സൊക്കെ അഴിച്ചു, ഷൂ ഒക്കെ അഴിച്ചൊക്കെ സോക്സൊക്കെ അഴിച്ചിട്ട് അദ്ദേഹം ഒരു പിന്നെടുത്ത് ഈ വിര തള്ളവിരലിൻ്റെ ആ കാലിന്റെ പെരുവിരല് അദ്ദേഹം കുത്തുകയാണ്. കുത്തിയ ഉടനെ അദ്ദേഹത്തിന് വേദന അനുഭവപ്പെട്ടു. അദ്ദേഹം പറഞ്ഞാണ്, thank God for this pain എന്ന്. കർത്താവെ, ഈ വേദനയ്ക്ക് നന്ദിയെന്ന്. കാരണം ആ പിന്നു വെച്ച് കുത്തിയപ്പോൾ വേദനയെ അറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ സെൻസേഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ആ വേദന എടുത്തില്ലെങ്കിൽ അത് ഡെഡാണ്, ആ ശരീരം ഡെഡാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, thank you Lord for this pain എന്ന്, വേദനകൾക്ക് നന്ദിയെന്ന്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാറ്റിനും ദൈവത്തിന്റെ ഒരു ഉദ്ദേശമുണ്ട്. ദൈവത്തോടു കൂടിയാണോ എല്ലാം മനോഹരമാണ്. തിന്മയെന്ന് വിചാരിക്കുന്ന പോലും ദൈവം നമുക്ക് നന്മയ്ക്കാക്കി മാറ്റും. അതാണ് തിരുവെഴുത്ത് പറയുന്നത്. റോമർ ലേഖനം എട്ടിന്റെ ഇരുപത്തിൽ പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്ക് കൂടി വ്യാപിക്കുന്നു. ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതാണ് ഇവിടെ അവസാനം പറയുന്നത്, ദൈവമേ നിന്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായത്, it's deep, അത് ഘനമായി, അവയുടെ ആകെ തുകയും എത്ര വലിയത്, അവ എണ്ണിയാൽ മണലിനേക്കാളധികം. ഞാൻ ഉണരുമ്പോൾ ഇനിയും ഞാൻ നിന്റെ അടുക്കൽ ഇരിക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ അത്ഭുതത്തിൽ. അവ എണ്ണാൻ എങ്ങനെ പറ്റും? കടൽ കടലിന്റെ അടുത്തേക്ക് നിന്നിട്ട് മണൽ എണ്ണാൻ പറ്റുമോ? ഒരു കൈപ്പിടി മണൽ എണ്ണി തീർക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. മണലിനേക്കാൾ അധികം എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്? നമ്മുടെ ഇമാ നമ്മുടെ ചിന്തയ്ക്കും ബുദ്ധിക്കും എല്ലാം അതീതമാണ്. ദൈവം വെളിപ്പെടുത്തിയത് നമുക്ക് വിശ്വസിക്കാൻ അത്രേ ഉള്ളൂ. ദൈവത്തിന്റെ അഗാധമായ ജ്ഞാനം അതിന്റെ അത് മുഴുവൻ എങ്ങനെ ഗ്രഹിച്ചെടുക്കാൻ പറ്റും? ഇല്ല. നമ്മുടെ ഈ ജീവിതത്തിൽ ദൈവം നമുക്ക് മനസ്സിലാക്കി തരുന്ന അല്പമായിട്ടുമാണ് നമുക്ക് ഗ്രഹിക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധ നമ്മളെ സഹായിക്കട്ടെ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നല്ല ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നപ്പാ. ഒന്നുമില്ലാതിരുന്നപ്പോൾ എല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ഞങ്ങൾ ഞങ്ങളെ അറിയുന്നതിന് മുമ്പേ അപ്പാ നിന്റെ കണ്ണ് ഞങ്ങളെ കണ്ടു. അമ്മയുടെ ഉദരത്തിൽ നിന്നെ എടുത്തവൻ നീ തന്നെ എന്ന് തിരുവെഴുത്ത് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഞങ്ങളെ രൂപപ്പെടുത്തിയത് പിണ്ടാകാരമായിരുന്നപ്പോൾ എല്ലാം നിന്റെ കണ്ണ് ഞങ്ങളെ കണ്ടു. അപ്പോ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ അമ്മയുടെ ശരീരത്തിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന ഞാൻ ഞാൻ എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം പോലും പോഷകങ്ങൾ പോലും നീ ഏർപ്പെടുത്തി. എല്ലാം നിന്റെ കരവരുതാണ്. അപ്പൊ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. സൃഷ്ടാവാൻ ദൈവമേ, അവിടുത്തെ പരിപാലനത്തായി ഇതുവരെ നടത്തിയ എല്ലാ കൃപകൾക്കായി ഞങ്ങളെ സ്തുതിക്കുന്നു. ഞങ്ങളെ സൃഷ്ടിച്ചതിന്റെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവനായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി തന്റെ ജീവൻ മറുവിലയായി തന്ന് ക്രൂശിൽ തന്റെ രക്തം ചിന്തി ഞങ്ങളെ വീണ്ടെടുത്ത് ഞങ്ങളെ സ്വന്തമാക്കിയ പുത്രന്റെ നാമത്തിൽ ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കൃപയോട് കേട്ട് ഉത്തരമുള്ളവരാകണം സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.
ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ.